ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം പറയാം. എല്ലാവരുടെയും വീട്ടിൽ എല്ലാവിധ ദുഃഖങ്ങളും ഉണ്ടാവാറുണ്ട്. നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും എല്ലാവിധത്തിലുള്ള രോഗങ്ങൾ, മരണം, അപകടങ്ങൾ, മാനസിക പ്രശ പ്രശ്നങ്ങൾ ഇവയെല്ലാം എങ്ങനെയുണ്ടാവുന്നു, എന്താണിതിന് കാരണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനു മുമ്പ് ഭഗവാൻ പറയുന്നത് കേൾക്കാം. അർജുന, ആത്മസന്തുഷ്ടി സ്വഭാവസിദ്ധമായി കഴിഞ്ഞാൽ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം തുടങ്ങി എല്ലാ ദുഃഖങ്ങൾക്കും നാശം സംഭവിക്കുന്നു. പ്രസന്നമായ ചിത്തത്തോടു കൂടിയവനും വേഗത്തിൽ സത്യബുദ്ധി ചുറ്റും തിങ്ങി നിൽക്കുന്നതായി അനുഭവപ്പെടുന്നു. അതായത് ജീവിതത്തിൽ മൂന്ന് വിധത്തിലുള്ള ദുഃഖങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന് ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവും. ഇതാണ് ഭഗവാൻ പറഞ്ഞ ആ മൂന്ന് ദുഃഖങ്ങൾ. ആദി ദു ആ ആധ്യാത്മിക ദുഃഖം എന്തെന്നാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന രോഗങ്ങളാണ് ആധ്യാത്മിക ദുഃഖം. രണ്ടാമത്തെ ദുഃഖം ആദിഭൗതിക ദുഃഖമാണ്. ജന്തുക്കളിൽ നിന്നും കാറ്റ്, വെള്ളം, ഭൂമി ഇവയിൽ നിന്നും ഉണ്ടാകുന്ന ദുഃഖങ്ങളാണ് ആദിഭൗതിക ദുഃഖം. നിത്യവും കേൾക്കുന്ന സംഭവങ്ങളാണ് വെള്ളത്തിൽ വീണു മരിച്ചു, കൊടുങ്കാറ്റിൽ ഉരുൾപൊട്ടി എന്നിങ്ങനെ. ഇത് മൂന്നാമത്തെ ദുഃഖം. അവിചാരിതമായി വന്നു ചേരുന്ന ദുഃഖങ്ങളാണ് ആദിദൈവിക ദുഃഖം. ആത്മബോധമുണ്ടായി ചേതസ് പ്രസന്നമാകുന്നയാളിന് ഈ വിധ ദുഃഖങ്ങൾ ഉണ്ടാവില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. ഏത് പരിസ്ഥിതിയിലും വിട്ടുമാറാത്ത സന്തോഷം നിറഞ്ഞ മനസ്സും നമുക്കുണ്ടാകണം. അന്യരുടെ പുണ്യകർമ്മങ്ങളിൽ അവരോടൊപ്പം സന്തോഷിക്കുകയും പാപകർമ്മങ്ങളിൽ വിമർശിക്കാതെ ഉദാസീന പുലർത്തുകയും ചെയ്യുക. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കോപത്തിൽ സംസാരിക്കാതെ മിതമായി സംസാരിക്കുക. മറ്റു മതങ്ങളെയോ ജാതികളെയോ നിന്ദിക്കാതെയും എല്ലാ മനുഷ്യരും തൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് കരുതുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും മറ്റു ജോലികൾ ചെയ്യുമ്പോഴും സദാസമയം ഈശ്വരനാമം ജപിക്കുകയും എല്ലാ ജീവജാലങ്ങളെയും തന്നെ പോലെ കരുതുന്നവൻ്റെ മനസ്സ് സദാസമയം പ്രസന്നമായിരിക്കും. ഇങ്ങനെ മനസ്സിന് സന്തോഷമുള്ള വ്യക്തിക്ക് മേൽപ്പറഞ്ഞ ദുഃഖങ്ങളുണ്ടാവില്ലെന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.